നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് കോഡ് സെറ്റ് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു ഐറ്റം ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നല്ല അടിപൊളി ഐറ്റമാണ് ഇത്. റെഗുലർ യൂസിന് പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ്. ജോലിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല പാറ്റേൺ ആണ്. അതാ അടിപൊളി ഒരു വീനക്കോട് കൂടി വരുന്ന റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് എടുത്തിട്ട് പോയ കസ്റ്റമർ തന്നെ വീണ്ടും റിപ്പീറ്റ് നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്, നല്ല ഒരു ഐറ്റമാണ്. ഇത് ലൈനിങ് ഇല്ല. നമ്മുടെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതേ സെയിം ബോട്ടം തന്നെയാണ് വരുന്നത്. നല്ല കളർ ചാർട്ടിലുണ്ട്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്ന എക്സൽ സൈസാണ്. അപ്പൊ നമുക്കിതിന്റെ ലെങ്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിന്റെ കോഡ് സെറ്റിന്റെ എല്ലാത്തിന്റെയും ലെങ്ത് ഒരേ ലെങ്ത് തന്നെയായിരിക്കും വരുന്നത്. അതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞുതരാം. പലർക്കും സംശയമുണ്ട്, ഇത് ലെങ്ത് എത്ര ഉണ്ട് എന്നൊക്കെ സംശയം ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ നമുക്കിതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. എന്റെ ബോട്ടം ദാണ്ട് ഇതാണ്. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഷെയ്ഡ് വരും. ഇതാ നല്ല സൂപ്പർ ഷെയ്ഡുകളാണ്. ഇത് വീനക്കിലാണ് വരുന്നത്. അപ്പൊ നമ്മളിന്ന് ഈ ഒരു ഐറ്റം ഒരുപാട് കസ്റ്റമർ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ഇടണം. ആ, നമ്മുടെ ഷോപ്പിൽ വന്ന് എടുത്തിട്ട് പോയ കസ്റ്റമർ ഉണ്ട്, ഈ ഒരു മെറ്റീരിയൽ കണ്ട് നോക്കി എടുത്തിട്ട് പോയ കസ്റ്റമർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കമന്റ് ഇടുക ഈ മെറ്റീരിയൽ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി ഐറ്റം ആണ്. അടുത്തൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇതാണ്. ആ, നല്ല പ്രിന്റ് ഔട്ട്സെറ്റിൽ എന്ന് പറയുമ്പോൾ നല്ല വലിയ പ്രിന്റിലാണ് വരുന്നത്. നല്ല കളർ ചാർട്ടിൽ നല്ല അടിപൊളി പ്രിന്റുകളിലാണ് വരുന്നത്. ഡെയിലി യൂസിന് പറ്റിയ, വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല കിടിലമായിട്ടാണ്. ഇതൊരു ബാഗിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അതിന്റെ തന്നെ റിപ്പീറ്റ് ഓർഡർ കൊടുത്തതാണ്. ഈ കാണിക്കുന്ന മീഡിയം സൈസാണ്. ഇതാ അടിപൊളി അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ്. കണ്ടില്ലേ, നല്ല പ്രിന്റാണ്. അത് ഇതിന്റെ ബോട്ടം അതേ സെയിം ഫുൾ എലാസ്റ്റിക് വരുന്നതാണ്. അത് കൂടാതെ ഇത് വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റ് വരുന്നുണ്ട്, വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് ഇതിന്. നല്ല സൂപ്പർ സൂപ്പർ ഡിസൈൻ ഉണ്ട്. ഇതാ നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ നല്ല പ്രിന്റാണ്, അടിപൊളി പ്രിന്റാണ്. ബോട്ടവും അത് തന്നെയാണ്. ഇതാ അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളുടെ പ്രോഡക്റ്റ് ഓരോന്നും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. കാരണം, ആ, ഇത് ഓൺലൈൻ ചെയ്യുന്നത് കൊണ്ട് നോർമൽ കോൾ വന്നു കഴിഞ്ഞാൽ ഓൺലൈൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നോർമൽ കോൾ കിട്ടില്ല. ദാ, അടിപൊളി അടിപൊളി പ്രിന്റുകളാണ്. ഇതിന്റെ സൈസ് മറക്കണ്ട, മീഡിയം മുതൽ നമുക്ക് ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പല പാറ്റേണും നിങ്ങൾക്ക് ഇട്ട് തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം നോക്കി മേടിക്കാനും കഴിയും. ഇതാ അടിപൊളി പ്രിന്റുകളാണ്, കണ്ടില്ലേ? അപ്പൊ ഇത്രയും ഡിസൈനിലാണ് ഈ ഒരു കോഡ് സെറ്റ് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. പ്രൈസ് മറക്കണ്ട, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അടിപൊളി അടിപൊളി പ്രിന്റുകളാണ്. ഏറ്റവും കൂടുതൽ കോഡ് സെറ്റ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഡെയിലി യൂസിന്, ജോലിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നവർക്ക് സിമ്പിളായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയലാണ്. ഇത് വാഷ് ചെയ്യാനും കംപ്ലൈന്റ് വരത്തില്ല. കാരണം ഇത് റയോൺ ആണ്, നല്ല റയോൺ ആണ്, അടിപൊളി ഐറ്റമാണ്. കാര്യം ഒരുപാട് കസ്റ്റമർ നമ്മളെ ഇത് മേടിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. ദാ, നല്ല പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ, നല്ല കളർ ചാർട്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, കണ്ടില്ല? നമുക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ കണ്ട് സെലക്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നതാണ്. അപ്പം എന്തെങ്കിലും ചില ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് നമുക്കത് കറക്റ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളത് മാറ്റി കൊടുക്കാറുണ്ട്. അല്ലാതെ കസ്റ്റമറായിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാറില്ല. അത്തരത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റവും കസ്റ്റമർക്ക് കൊടുക്കുന്നത്. കസ്റ്റമർക്ക് എന്തെങ്കിലും തൃപ്തിക്കേടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തന്നെ നമ്മളത് റിട്ടേൺ എടുക്കാറുണ്ട്. അത് എടുത്തു പറയുന്ന കാര്യം, ആ, ചില കസ്റ്റമർ ചില അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്ന കാര്യം. ആ, നമുക്ക് പറ്റുന്ന കാര്യമാണ് നമ്മൾ മാറ്റിയെടുക്കാറുണ്ട്, മാറ്റിയെടുത്തിട്ടുണ്ട്, റീഫണ്ട് ചെയ്തിട്ടുണ്ട്, അത്തരത്തിലുള്ള എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയിട്ടുള്ള കസ്റ്റമർക്ക് ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ഇടാം. നല്ല പാറ്റേണും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് നമ്മൾ ഓരോ പ്രാവശ്യവും കൊണ്ടുവരുന്നത്. വെറും മോശപ്പെട്ട ഒരു ഐറ്റം നമ്മൾ കൊടുക്കാറില്ല. കാരണം നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് സെയിൽ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. നമ്മളിത് പൊളിച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥാപനമല്ല. പത്ത് വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് തരുന്നതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ.